ഒരു ദിവസം പത്ത് നാനൂറ് കിലോമീറ്റർ ഓടുന്നുണ്ട്.
ആ.
ഇതിപ്പോ നമ്മള് വെറുതെ ഉണ്ടാക്കി പറയണല്ല.
കാര്യമില്ല.
ഇപ്പൊ ഇന്ന് നമ്മള് മൈസൂർ കാട്ടി കണ്ട പുലി രാവിലെ അവിടെ ഉണ്ടെങ്കിൽ ഉച്ചരിയുമ്പത്തിന് ഇവിടെ എത്തുന്നുണ്ട്.
ഉം.
ഉണ്ട്.
ആ.
നമ്മുടെ നാട്ടില്.
ആ, അതിന് തെളിവുണ്ട്.
തെളിവുണ്ട്, തെളിവുണ്ട്.
അതായത് മാട് വന്ന പണ്ട് ആ പുല്ലിനെ കണ്ടപ്പോ ആ കച്ചവടക്കാരൻ മുട്ടോണ്ടൊരു ഒറ്റ ഏറ,
മുട്ട കൊണ്ട് എറിഞ്ഞു, രാജാ മുട്ട കൊണ്ട് എറിഞ്ഞു.
ആ.
അതിൽ മുട്ട പൊട്ടിയിട്ട് അതിന്റെ ഇത് ഇവിടെ ഉണ്ടായത്, അതായത് തലന്റെ ഇവിടെ ഇങ്ങനെ ഉണ്ട്.
ചെവിന്റെ
ചെയ്തില്ല.
ആ ഓടി ആടിയില്ലാന്നോ?
ആ.
എന്നിട്ട് ഓടി ഞങ്ങൾ ഇവിടുന്ന് മൈസൂർക്ക് വൈകുന്നേരത്താ പോണേ, ബാംഗ്ലൂർക്ക്.
ആ.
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 ഞാന് ഖാദർ ഞങ്ങള് അഞ്ചാറാളുണ്ട്.
ആ.
ആ സെയിം സാധനം
ആ സെയിം സാധനം ആ മുട്ടത്തോടും വെച്ചിട്ടുണ്ട്. അതായത്
അവിടെ.
ബന്ദിപൂര് കാട്ടിലോ?
അല്ല, അത് അവിടുന്ന് എറിഞ്ഞ പുലിയാണെങ്കിലോ?
ബന്ദിപ്പൂര് നമ്മളെ അല്ലല്ല
അല്ലേ, അത്
അല്ല.
അല്ലല്ല, അവിടെ അറിഞ്ഞ മുട്ടയാണ് അത്.
മുട്ടപ്പുലിയാക്കരേ,
ഇവിടെ.
കാരണം ഇവിടുത്തെ
എനിക്കതിൽ വിശ്വാസമല്ല.
മുട്ടപ്പുലി ഉണ്ട്,
ലേക്കോങ്കോയിന്റെ മുട്ടയാണ്.
ഇവര് കോഴിമുട്ട
ആ,
ആ, ലേക്കോ.
എറിഞ്ഞത്.
ലേക്കോ ലേക്കോങ്കോയി കോയിന്റെ മുട്ടയാണ്.
ഈ അല്ല, ഞാൻ പറയണ്ടേ,
ആ ആ.
ആ.
ബന്ദി ബന്ദിപ്പൂരിലെ ഈ പുലി എന്തിന് ഇവിടെ വന്നിട്ട് എരതല്ലോ?
ഉണ്ട്. എടാ, പോവും.
എടാ, ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇജ്ജ് കടലിലെ ഫ്രഷ് മീൻ തിന്നാണ്,
ഒരിക്കൽ
ആ.
ഡെയിലി തിന്നാനൊക്കെ ഒരു മടുപ്പ് വരും.
അതെ അതെ.
ഉണക്കമീൻ തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഉണക്കമീൻ കാരണം മീൻ തിന്നാനല്ല. ഈ ചുക്കി ചുളിഞ്ഞ പണിക്കും പോലെ വെറുതെ പീടിയക്കല് നുണറിനെ ഞമ്മളൊക്കെ പിടിച്ചാൽ പെട്ടെന്നുണ്ട് പുലിക്ക്. അവിടെ നയിച്ച് തിന്നണം, ഇവിടെ ആവുമ്പോ വെറുതെ തിന്നാം.
ഓടണം.
മനസ്സിലായോ?
അതാണ് അതിലത്.
ഇവിടെ പുലി
ഇപ്പൊ തടി ഇളകാത്ത സാധനങ്ങളല്ലേ?
അതിനാണ് വരുന്നത്. തടി ഇളകാതെ വില കുടിക്കാത്തത്.
പുലി ഇവിടെ പുലി ഇല്ലോടത്ത് കളി ചെല്ലുകയാണ്.
അവിടെ ചെല്ലുകയാണ് നമ്മള്. അത് പുലിയല്ല, പൂച്ചയാണ് പൂച്ചയാണ്, അവിടെ ചെല്ലുകയാണ്.
ആ.
ആ, അതിന്.
പോക്കാനെ. അല്ല അല്ല, ഇപ്പൊ ഈ അമ്പലക്കാട്ടിൽ.
അപ്പൊ എന്താ പെട്ടെന്നൊരു ഘട്ടം.